നമ്മുടെ ഇന്നത്തെ റെസിപ്പി നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു നല്ല തണുത്ത ഒരു ജ്യൂസിൻ്റേതാണ്. അപ്പോൾ അത് ഉണ്ടാക്കണ എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. പഴവും പാലും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. പഴത്തിൻ്റെ തൊലിയൊക്കെ നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞും കൂടി എടുക്കാം. ഇപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് കൂടി ഇട്ട് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റാം. ഇപ്പോൾ പഴമൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിനെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയുടെ കളറൊക്കെ ഏകദേശം മാറി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി നമ്മൾക്ക് ഇതിനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് തന്നെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ലിറ്ററോളം പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ഇതുമായിട്ടൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ പഞ്ചസാരയുടെ കട്ടയൊക്കെ മാറിയിട്ട് നന്നായിട്ട് പാലുമായിട്ട് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണോളം നമ്മുടെ ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടി നമുക്കിട്ട് കൊടുക്കാം. ഈ ചവ്വരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്ക് ഈ പാല് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം.
ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കിനി ഇതിനൊന്ന് ആറുന്നത് വരെ മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ പാലൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഞാൻ ഒരു സ്പൂ ടേബിൾ സ്പൂണോളം കസ്കസ് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് പലിഞ്ഞിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പഴവും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. അപ്പോൾ നമ്മുടെ ഡ്രിങ്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ചൂടിൽ നമ്മുടെ ദാഹവും വിശപ്പും ഒക്കെ തീർക്കാൻ പറ്റിയ ഡ്രിങ്കാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കൂടുതൽ തണുപ്പൊക്കെ വേണ്ടവർക്ക് ഇതിനെ ഒരു ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് അങ്ങനെയും ഉപയോഗിക്കാം.